മടലുൾക്കൂടെ അങ്ങോട്ട് ഇട്ടതല്ലേ?
കേറ്റി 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 കേറ്റി. കേരളത്തിന്റെ സ്റ്റാമിന ഉണ്ടോ പറയണേ. വൺ സൈഡ് ഫുള്ള് തീർത്ത്. ഒരു പാമ്പും ഒരു വവ്വാലും പിന്നെ കുറെ തവളക്കുട്ടികളുണ്ട് താഴത്ത്. ഞാൻ അനാക്കൊണ്ട വല്ലതും ഉണ്ടാവുമെന്നുള്ള എനിക്ക് താഴത്തേക്ക് പോയിക്കാൻ അറിയുള്ളൂ. ആ പാടത്ത് മിംസിന്റെ ആ പാടത്തള്ളു ഒരു സാൻഡ്രോ. ഓക്കെ ശരി. ഓക്കെ, ഉണ്ട് വരാം, ഉണ്ട് വരാം. ശരി. അപ്പോഴേ നമ്മളൊരു ഫോളോവർ ഇന്ന് വിളിച്ചിട്ടൊരു പണി തന്നാണ്ടാ, ഒരു കിണർ നന്നാക്കാണ്ട്. ആൾമുറയൊന്നും ഇല്ലാത്തൊരു കിണറാണ്. അപ്പോൾ ആളിവിടെ വരാനാ പറഞ്ഞത്.
കാറേ.
വണ്ടി പോവോ?
ആ കാറ് അവിടെ ഒരു വീട്ടിൽ നിർത്തിയിടാം.
ആ ആയിക്കോട്ടെ, എന്നാ ഇവിടെ വെക്കാം. വീട് എവിടെയാ? ആയിക്കോട്ടെ, നമുക്കൊന്ന് പോയേക്കാം ആദ്യം അല്ലേ?
ആ, പോയി നോക്കാം.
അവിടെ എന്താ ഇതാ?
ഞാൻ അവിടെ ആക്സിഡന്റിന്റെ അയിമേൽ വെട്ടാൻ പറ്റുമോ?
ചണ്ടിയൊക്കെ ഉണ്ട് താഴെ അല്ലേ?
ഇതിലോ കിണറിനുള്ളിലല്ലേ?
കുറേ കാലം കൂടിയിട്ടേ നന്നാക്കിയില്ല. ഇത് ആൾമരം കെട്ടി പൊന്തിക്കാൻ വേണ്ടിയിട്ടാ. അതിനുള്ളിൽ കാടൊക്കെ പിടിച്ചെടുക്കണാക്കൊന്ന് ലെവലാക്കണം ആദ്യം. എയറുണ്ടോന്നൊരു സംശയമാണ്. ടെസ്റ്റ് ചെയ്യണ്ടേ സംശയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ കിണറ്റിൽ ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയാൽ പണി തീർന്നു, വേറെ ഒന്നും വരാനൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മളൊരു സിമ്പിൾ ടെക്നിക്ക് പേപ്പർ എത്തിച്ചിട്ടില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ.
കണ്ടോ, പേപ്പർ വെള്ളത്തിൽ കിടന്ന് എത്തണം. അങ്ങനെയാണ് ഉറപ്പിക്കുക, എയറിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഓക്സിജൻ ഇല്ലേ തീയത്തില്ല, അക്കാര്യം ഉറപ്പാണ്. ബാ.
ഇത് മതിയോ? പഴയതെടുക്കണോ?
അപ്പോൾ തുടങ്ങല്ലേ? ഇച്ചിരി ചടങ്ങാണ്, എന്നാലും കുഴപ്പമില്ല. ആള് നമ്മളൊരു ഫോളോവറാട്ടാ, മച്ചാൻ വിളിച്ചു തന്ന പണിയാണ്. വേറെ എന്തേനി?
അനൂപ്.
അനൂപ് എന്നാണ് പേര്. നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണലുണ്ട്, കുറച്ചായിട്ട് വിളിക്കണ്. ഇന്നാണ് ഇപ്പോൾ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടാ. പെരുമ്പാറ കാണണ്ട.
ആ ഇത് കുഴിക്കുമ്പോൾ വലിയ വെല്ല കിട്ടീനി, വലിയ പാറ കിട്ടീനി.
ലാസ്റ്റ് ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പൊ ചെയ്തില്ല പിന്നെ അന്ന് ചെയ്യാനില്ല.
ആ ഉം.
സ്ലാബ് ഇട്ട് കഴിഞ്ഞാലേ നന്നാക്കാൻ പാടായിരിക്കും, ഉള്ളോട്ട് പോകാനില്ലല്ലോ.
ആ ഉം, ഉം. ആ അതന്നെ, വെളിച്ചം ഒന്നും ഉണ്ടാവില്ലല്ലോ.
പാമ്പ് പാമ്പ്. കേട്ടോ.
എടാ, രണ്ടെണ്ണം ഉണ്ട്. അതിന്റെ അത് വാല് മടനുൾ കൂടെ അങ്ങോട്ട് ഇട്ടതല്ലേ?
ഞാൻ നോക്കിക്കട്ടോ.
അത് മറ്റെത്താട്ടോ.
ഇന്ന് വെളി കിടന്നോ?
ഉം.
അത് ചോരപ്പാമ്പാണ്, അതിന് വിഷമില്ല. അതിനെ നോക്കി വിഷം.
ഉം. അത് പണ്ട് പോയി, അങ്ങോട്ട് പോയി.
ആ ബാക്കിലുണ്ട്. അങ്ങനെ ഈ താഴത്തല്ല അനാ. വവ്വാല് മാറും ചിലപ്പോ. എന്തോ എന്താ ഇതിടോ?
ഉം.
കണ്ടോ?
ഉം.
അവിടെ നോട്ടല്ലേ?
വായിപ്പിക്ക് വായിപ്പിക്ക്, മുകളിക്കോട്ടെ.
അവിടെ നോട്ടെ. പൂവ തലയിൽ. ഇത് പാമ്പിനെ കണ്ടോ?
ഉം.
നീ അപ്പുറത്ത് പോയിക്കോ. അപ്പുറത്ത് സൈഡ് എന്റെ സൈഡാ പാമ്പ്.
ഇജ്ജ് പറഞ്ഞ മാതിരി കാട്ടിട്ടത്.
കണ്ടേ?
ഉം.
കണ്ട് പണി പാമ്പ്. അതിനകത്ത് കേറി പോയി. കയറി കയറി.
ഉം.
പഴയ കേട്ടാ. ഒറ്റക്കയറ്റത്തിന്റെ സ്റ്റാമിന ഉണ്ടോ പറയണേ.
ഒറ്റക്കേറ്റ് എവിടെയും പോകണമെന്ന് പറഞ്ഞല്ലോ, എപ്പോഴും ബെൽറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പവറും കയ്യിലുണ്ടെന്ന് പറയണ്ടേ. അതുകൊണ്ടാണ് ഇരട്ടി കണത്തിലാട്ടെ കയറി കയറ് തൂങ്ങി കിടക്കില്ല. മേലത്തും തോറും കനം കൂടും. എന്താ വെച്ചാലേ എനിക്ക് ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ടേ. വൺ സൈഡ് ഫുള്ള് തീർത്ത്, ഒരു പാമ്പും ഒരു വവ്വാലും, പിന്നെ കുറേ തവളക്കുട്ടികളുണ്ട് താഴത്ത്. ഞാൻ അനാക്കൊണ്ട വല്ലതും ഉണ്ടാവുമെന്നുള്ള എനിക്ക് താഴത്തേക്ക് പോയിക്കാൻ അറിയുള്ളൂ. പാമ്പ് പറഞ്ഞ മറ്റേ ആദ്യം ആഴ്ച പള്ളിക്കെട്ടനാന്ന്, പിന്നെ മനസ്സിലായി മറ്റേ സാധനമാണ്, വിഷമില്ലാത്ത സാധനമാണുണ്ട്. അവിടുത്തെ
അതെന്നോ?
ഒന്ന് ഇതൊക്കെ നോക്കിയാ, ഇവിടേക്ക് വെച്ച് നോക്കിയാ, കയറ് എവിടെയല്ലേ ഓടി വരണം നോക്കിയാ.
വേറെ കൊടുത്തന്നെ ഇല്ല. അങ്ങോട്ട് എടുക്കല്ലേ?
ഏത്?
ഇത്.
ആ കൊടുത്തേക്ക് ഇടുക മതി.
എടുക്കാം.
അയ്യാ വലിയ തേൾസ്റ്റാ. ഇതിന്റെ കൂടെ ഒരു കുറവല്ലേ ഇനി. അമ്മാരി തേളറിയാ. ഇത് ബക്കറ്റ് പോക്കില്ല. എന്റെ പൊന്നോ. കേറ്റി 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 കേറ്റി.
എന്താല്ലേ പാമ്പും തേളും വവ്വാലും എല്ലാ സാധനവും ഉണ്ട്. ഇനി ഞാനേ എന്തോ ചളിക്കട്ട പോലത്തെ സാധനമാന്ന് വെച്ചിട്ട് തോണ്ടിയിടാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് സാധനം കാണുന്നത്. ഇതിനെ കുത്തിട്ടേ മോശം വരില്ല.
ആ, ഇപ്പൊ കയറാൻ കഴിയില്ല.
ആ, കിണറ്റിൽ നിന്നിട്ട് കയറാൻ കഴിയലുണ്ടാവില്ല, അതുണ്ടാവുള്ളൂ.
എനിക്കെന്നാ.
തട്ടിയൊന്നും പോലേക്കും, പക്ഷേ അതിനുള്ള ബോധം കെട്ട് കിടക്കേണ്ടി വരും. അജാതി സാധന കണ്ടങ്ങള് സ്കോർപ്പിയോൺ എന്നൊക്കെ നമ്മൾ കേൾക്കല്ലേ, ആ സെയിം സാധനം. ഇത് ചില സ്ഥലത്തൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വളരെ അപൂർവമായിട്ടുള്ളൂ. അതാണ് നമ്മൾ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്. ചിലപ്പോൾ കുത്തുന്ന പറയണേ. ഞാൻ നിർത്തി ഇടുവാലോ. ഇതിന്റെ കണ്ടോ? കുത്തുണ്ട്, കുത്തിയൊക്കെ ഉണ്ട്. ആ കുത്തി. ഇല്ല, പോകുന്നില്ല പോകുന്നില്ല. അതിമ്മ കുത്തുണ്ട് സാധനം. പോകുന്നില്ല പോകുന്നില്ല. വാ കൊണ്ടുപോയി വായിക്കട്ടെ എവിടെയാ. എന്താല്ലേ ചില സൈറ്റിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ സ്ലാബ് ഇടാൻ വേണ്ടി പോവാണ്. ഈ അൽമാറില്ലാത്തതുകൊണ്ട് വന്ന് വീണതായിരിക്കും. പക്ഷേ ഇത് നന്നാക്കാൻ ഇറങ്ങുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും കയറാൻ കുറച്ച് ബുദ്ധിമുട്ടിയെന്നല്ലാണ്ട്. അപ്പോൾ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം. ബൈ.